അസ്ട്രോയോഗി ആദ്യ ജ്യോതിഷ കൺസൾട്ടേഷൻ സൗജന്യം. ഇന്ന് ഡൗൺലോഡ് ചെയ്യുക.
Aries,
Overview.
ഇന്ന് നിങ്ങൾക്ക് നഷ്ടപ്പെട്ട സൗഹൃദങ്ങൾ തിരിച്ചു കിട്ടുന്നതിനായി അനുഭവപ്പെടും. എങ്ങനെയായാലും ഇതിനായി നിങ്ങളുടെ ഭാഗത്തു നിന്നും ഒരു തുടക്കം ആവശ്യമാണ്. ഇങ്ങനെ ബന്ധം പുനഃസ്ഥാപിക്കുന്നതിലൂടെ നിങ്ങളുടെ സന്തോഷം വർദ്ധിക്കുമെന്ന് മാത്രമല്ല, നിങ്ങൾക്കിടയിലെ ബന്ധവും കരുതലും കൂടും.
Aries,
Romance.
പങ്കാളിയെ എന്ത് കാരണവശാലും ഇന്ന് വലിച്ചിഴക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തുക. അമിതമായി പരാതി പറയുന്ന അല്ലെങ്കിൽ എല്ലാറ്റിലും അശുഭം മാത്രം കാണുന്ന നിങ്ങളുടെ പ്രവണത മൂലമായിരിക്കാം ഈയിടെയായി നിങ്ങളുടെ പങ്കാളി നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നത്. നിങ്ങളുടെ വാക്കുകൾക്ക് നിങ്ങളുടെ പങ്കാളിക്കുമേൽ ഒരു പ്രഭാവമുണ്ട്. എന്നാൽ നിങ്ങളത് ആവശ്യത്തിലധികം ഉപയോഗിച്ചാൽ അവർ നിങ്ങളെ കേൾക്കാതെ വരും. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധ വേണം.
Aries,
Career.
സാമ്പത്തികമായി നിങ്ങൾ വിഷമിക്കുകയാണെങ്കിലും അതിൽ നിന്ന് മോചനം ലഭിക്കാൻ സ്വയം മുന്നേറാൻ ശ്രമിക്കുകയാണെങ്കിലും ഈ ദിവസം നിങ്ങളുടെ മേലധികാരിയുമായി ചർച്ച ചെയ്യാൻ നല്ലതാണ്. നിങ്ങളുടെ മേലധികാരി നല്ല മാനസികാവസ്ഥയിലായതിനാൽ നിങ്ങൾക്ക് ഇത്തരം ധനസഹായം ലഭിക്കും എന്നതിനാൽ ഇത് സംബന്ധിച്ച് അദ്ദേഹത്തോട് ചോദിക്കാൻ ഭയക്കരുത്. ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ മെച്ചമുണ്ടാക്കും.
Aries,
Finance.
ഇന്ന് നിങ്ങൾക്ക് ഒരു സാമ്പത്തിക ഉപദേഷ്ടാവിനെ കാണണമെന്നും നിങ്ങളുടെ വരുംകാലത്തേക്കുള്ള ബജറ്റിന് ഒരു വ്യക്തത ഉണ്ടാക്കണമെന്നും തോന്നും. ഇത് ബുദ്ധിപൂർവമായ ഒരു തീരുമാനമാണ്. കാരണം ഇതുവഴി നിങ്ങളുടെ സാമ്പത്തിക രംഗം തിരികെ ശരിയായ പാതയിലെത്തും. എന്നാൽ ലഭിക്കുന്ന ഉപദേശം നിങ്ങളെ ശരിയായ ദിശയിൽ നയിക്കുന്നുവെന്ന് ഉറപ്പിക്കുവാനായി നിങ്ങൾ ഉപദേശം തേടുന്നത് യോഗ്യതയുള്ള ഒരു ഉപദേഷ്ടാവിന്റെ അടുക്കൽ നിന്നാണെന്ന് ഉറപ്പുവരുത്തുക.
Aries,
Health.
ഇരിക്കുമ്പോൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കരുതലില്ലായ്മ മൂലം പുറംവേദന ക്ഷണിച്ചു വരുത്തും. ശരിയായ രീതിയിലിരിക്കുന്ന സ്വഭാവം വളർത്തേണ്ടത് ആവശ്യമാണ്. അത് നിങ്ങളുടെ ആരോഗ്യവും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കുമെന്ന് മാത്രമല്ല, ജോലിയിലെ പ്രകടനവും മെച്ചപ്പെടുത്തും. അതുപോലെ തന്നെ ഉറക്കം കുറയ്ക്കുന്നില്ലെന്നും ഉറപ്പുവരുത്തുക. ഉറക്കക്കുറവ് രോഗപ്രതിരോധന ശേഷി കുറയ്ക്കുമെന്നും മാനസികാരോഗ്യത്തിന് ഹാനികരമായേക്കുമെന്നും ശ്രദ്ധിക്കുക. നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണാർത്ഥം ശരിയായി ഉറങ്ങുക.
Taurus,
Overview.
നിങ്ങളുടെ കഴിവിനനുസരിച്ച് നല്ല ചില അവസരങ്ങൾ നിങ്ങൾക്ക് അനുവദിച്ചേക്കാം. അതും വിദ്യാഭ്യാസപരമായ അവസരങ്ങളായിരിക്കും. ഒരു കാരണവശാലും ഇതുപോലെ നിങ്ങൾക്ക് മുമ്പിൽ വരുന്ന അവസരങ്ങളെ നഷ്ടപ്പെടുത്തരുത്. ഈ കാലത്ത് എന്തു പഠിച്ചാലും അത് ഭാവിക്ക് ഉപകാരപ്രദമാവും.
Taurus,
Romance.
ജോലി സംബന്ധമായ പരിതസ്ഥിതികൾ നിങ്ങൾക്ക് രസകരമെന്ന് തോന്നുന്ന ചില വ്യക്തികളുമായി പരിചയപ്പെടുവാൻ ഇടയാകും. നിങ്ങൾ പുതിയ ആരെങ്കിലുമായും പരിചയപ്പെടുവാൻ സാധ്യതയുണ്ട്. ജോലിയിൽ നിന്നും ശ്രദ്ധ പോകരുത്. എന്നാൽ ഇന്ന് മുഴുവനാക്കേണ്ട ജോലി മുഴുക്കെ ചെയ്ത് തീർക്കുവാൻ നിങ്ങൾ കുറച്ചു കൂടുതൽ അധ്വാനിക്കേണ്ടി വരുമെന്ന് കാണുന്നു. കൂടെ ജോലി ചെയ്യുന്ന ആരെങ്കിലും വഴി ഈ പുതിയ വ്യക്തിക്ക് നിങ്ങൾ താൽപ്പര്യമുണ്ടോ എന്ന് എന്തുകൊണ്ട് അന്വേഷിച്ചുകൂടാ?
Taurus,
Career.
നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ വിജയിക്കുന്നതായ സൂചന ലഭിച്ചതിനാൽ നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ജോലിയെക്കുറിച്ചും നിങ്ങൾക്ക് ഇന്ന് നന്നായി തോന്നും. നിങ്ങൾ നിങ്ങളുടെ ജോലി നന്നായി ആസ്വദിക്കുന്നതിനാലും ഈ വിഷയത്തിൽ നിങ്ങൾ വിജയിക്കുന്നതിനാലും നിങ്ങളുടെ പങ്കാളിയോ ജോഡിയോ പോലും സന്തോഷമുള്ളവരാവും. വളരെ നല്ല ഫലം തരുന്ന ഈ സമയം സൃഷ്ടിക്കുക.
Taurus,
Finance.
നിങ്ങളുടെ ഏതെങ്കിലും ഒരു വസ്തുവിന്റെ കേടുപാടുകൾ തീർക്കുവാനായി ഇന്ന് നിങ്ങൾ ഭാരിച്ച തുക ചിലവാക്കും. നിങ്ങളുടെ വീടോ അല്ലെങ്കിൽ ഭൂമിയോ കേടുപാടുകൾ തീർത്ത് സംരക്ഷിക്കുവാനായി ഭാരിച്ച തുക ചിലവാക്കേണ്ടി വരുന്നതിനാൽ ഇന്ന് നിങ്ങൾക്ക് സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് വരും. മടിക്കാതെ ചിലവാക്കുക. ഇത് നിങ്ങൾ ചിലവാക്കുന്ന പണം വൈകാതെ നിങ്ങളുടെ കയ്യിൽ തിരികെ എത്തും.
Taurus,
Health.
ചെവിക്കുള്ള ഒരു ഇൻഫെക്ഷൻ അവഗണിക്കരുത്. അത് പിന്നീട് ഗൗരവമുള്ളതാകുവാൻ സാധ്യതയുണ്ട്. ചെവിയിലെ ചെറിയൊരു വേദന സാരമില്ലെന്ന് കരുതുക എളുപ്പമാണ്. എന്നാൽ അങ്ങനെ ചെയ്യരുതെന്ന് നിങ്ങളെ ഉപദേശിക്കുന്നു. സൂചനകളനുസരിച്ച് എളുപ്പത്തിൽ ഒരു വിദഗ്ധന്റെ ഉപദേശം തേടിയില്ലെങ്കിൽ അത് വളരെ ഗുരുതരമാകുവാൻ സാധ്യതയുണ്ട്. ആവശ്യത്തിന് വൈദ്യസഹായം തേടുക. ചെവിയിലെ ചെറിയ അസ്വസ്ഥത കാര്യമാക്കാതിരിക്കരുത്.
Gemini,
Overview.
പെട്ടെന്നാണ് നിങ്ങളുടെ കൂട്ടുകാർക്കിടയിൽ തെറ്റിദ്ധാരണകൾ വരുന്നത്. എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾ കൈവച്ചാൽ എല്ലാ കാര്യങ്ങളും തെറ്റിയെന്ന് വരാം. അതിനാൽ നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകൾ സൂക്ഷ്മതയോടും നയമുള്ളതുമാകണം. അതുമല്ല, ശരിയായ രീതിയിൽ അത് വിശദീകരിക്കണം. എല്ലാത്തിനും ശേഷം ഇതുപോലെ അവസാനിക്കണമെന്നില്ല.
Gemini,
Romance.
ഇന്ന് നിങ്ങൾക്കും നിങ്ങളുടെ പങ്കാളിക്കും പരസ്പരം ഏറ്റവും ഉത്തമമായിരിക്കണം. നിങ്ങൾ ഏതെങ്കിലും ഒരവസരം ഇന്ന് ആഘോഷിക്കുകയാണെങ്കിൽ ഇന്ന് നിങ്ങളുടെ പങ്കാളിയിൽ നിന്നും വളരെ ആലോചനയോടെയുള്ള വിശിഷ്ടമായ ഒരു സമ്മാനം ലഭിക്കും. ഈ സമ്മാനം എവിടെ നിന്നും വന്നു എന്നറിയില്ല. എന്നാൽ നിങ്ങളതിനെ വളരെയധികം അഭിനന്ദിക്കും. ഇന്നത്തെ ദിനം ഇതിനു പകരം എന്തു നൽകണമെന്ന് ആലോചിക്കുവാനും അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയെ എത്ര കണ്ട് സ്നേഹിക്കുന്നുവെന്ന് അറിയിക്കുവാനുമായി ഉപയോഗിക്കുക.
Gemini,
Career.
നിങ്ങളുടെ സ്വന്തം വാസസ്ഥലം വിട്ട് പുറം പ്രദേശങ്ങളിൽ തൊഴിൽ ചെയ്യുന്നതിന് കുറച്ചുപേരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടാവാം. ചില സമയം നിങ്ങളുടെ തൊഴിൽ ചിലപ്പോൾ നിങ്ങളുടെ രാജ്യത്ത് തന്നെയാവാം പൂർത്തീകരിക്കുന്നത് എന്ന് ചിന്തിക്കാൻ അനുവദിക്കുക. ചിലപ്പോൾ വിദേശ രാജ്യത്ത് നേടുന്നതിനേക്കാൾ കുറവായിരിക്കും, എങ്കിലും നിങ്ങളുടെ സ്വന്തം രാജ്യത്ത് തന്നെയാവാം നല്ലത്. കൂടുതൽ ലഭിക്കുമെങ്കിലും തൃപ്തി കാണില്ല.
Gemini,
Finance.
നിങ്ങളിന്ന് വില കൂടിയതെന്തെങ്കിലും വാങ്ങും. ഒരു കാറോ മോട്ടോർ സൈക്കിളോ എന്തെങ്കിലും. ഇതിനായി മുന്നോട്ട് നീങ്ങുവാൻ പറ്റിയ സമയമാണിപ്പോൾ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിനം ഈ ആവശ്യം പരിഗണിക്കുവാനായി വയ്ക്കുക. നിങ്ങളുടെ സാമ്പത്തിക നില ഇപ്പോൾ നല്ലതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന മോഡൽ തന്നെ തിരഞ്ഞെടുക്കുക.
Gemini,
Health.
വളരെ തിരക്കുണ്ടെങ്കിലും ഇന്ന് ആരോഗ്യസ്ഥിതിക്ക് കുഴപ്പമുണ്ടാകില്ല. എന്നാൽ ഇത് വെറുതെ ലഭിക്കുന്നതായി കരുതരുത്. ക്ഷീണം തോന്നുന്ന മാംസപേശികൾക്കായി മസാജ് ചെയ്യുവാൻ ഉപദേശിക്കുന്നു. മനസ്സിന്റെ വ്യായാമത്തിനായി വായന അല്ലെങ്കിൽ ക്രോസ്വേഡ്സ് പോലുള്ള എന്തിലെങ്കിലും ഏർപ്പെടുക. ഇത് ശരീരത്തെ വീണ്ടും ഊർജപ്പെടുത്തും. അതിനെ ജീവിതത്തിനായി വീണ്ടും അർപ്പിക്കുവാൻ പ്രാപ്തമാക്കുകയും ചെയ്യും.
Cancer,
Overview.
ഇന്ന് ജോലിയിൽ നിന്ന് പുറത്തു വരാൻ വലിയ പ്രയാസമായിരിക്കും. എന്നാൽ ഇപ്പോൾ പൂർത്തിയാക്കിയ പ്രവൃത്തിയിൽ അഭിമാനം തോന്നും. എങ്ങനെയായാലും കുടുംബജീവിതത്തിലും അല്പസമയം ചിലവഴിച്ച് അവിടുത്തെ ബന്ധങ്ങളെക്കുറിച്ച് അറിയുക. മാത്രമല്ല അവിടുത്തെ പ്രശ്നങ്ങളെക്കുറിച്ചും ജോലിസ്ഥലത്തെ പ്രശ്നങ്ങളെക്കുറിച്ചും വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം.
Cancer,
Romance.
നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയെ സന്തോഷിപ്പിക്കണം. നിങ്ങളുടെ ഈ ദീർഘകാല ബന്ധത്തിലേക്ക് പുതുമകൾ കൊണ്ടുവരുവാനായി ക്രിയാത്മകമായി ചിന്തിക്കുക. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ബന്ധം മെച്ചപ്പെടുത്തുവാനായി എടുക്കുന്ന പ്രവൃത്തികൾ ദീർഘകാലത്തേക്ക് ഗുണം ചെയ്യുമെന്ന് നിങ്ങളറിയും. നിങ്ങളുടെ ബന്ധത്തിലുള്ള അമിത സ്നേഹവും വൈകാരികതയും ഇന്ന് പൂവിടുവാൻ തുടങ്ങും.
Cancer,
Career.
ആരെങ്കിലുമായി അനാവശ്യമായ കശപിശ കൂടാതെ സൂക്ഷിക്കുക. സംഘർഷം നിറഞ്ഞിരിക്കുന്നതിന്റെ സൂചനയാവാം ഇത്. കടുത്ത മത്സരം നിങ്ങളെ ഒരറ്റത്ത് കൊണ്ടുചെന്ന് എത്തിച്ചേക്കാം. അനാവശ്യമായി നിങ്ങളുടെ മനസ്സിന്റെ സമാധാനത്തിനെ അപകടത്തിലാക്കരുത്. നിങ്ങളുടെ ആരോഗ്യത്തിന്റെ നേട്ടത്തിനായി കുറഞ്ഞ തോതിലുള്ള ഊന്നൽ നൽകുന്നതിനായി ദീർഘനാളായുള്ള നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾ ശ്രമിക്കണം. ശാന്തമായ ഒരു ഭാവം നിലനിർത്തുക.
Cancer,
Finance.
നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്ത് മതിച്ചുകൊണ്ടിരുന്ന ആ ധർമ്മസ്ഥാപനത്തിന് ദാനം ചെയ്യുവാൻ പറ്റിയ ദിനമാണിന്ന്. ഈ സംഭാവന നിങ്ങൾക്ക് താങ്ങാനാകുന്നത് തന്നെ. മാത്രമല്ല അത് സ്വാഗതം ചെയ്യപ്പെടുകയും ചെയ്യും. ഇന്ന് ചെയ്യുന്ന ഈ സത്യപ്രവൃത്തി ഭാവിയിൽ നിങ്ങൾക്ക് അവിചാരിതമായ ഗുണങ്ങൾ വരുത്തും.
Cancer,
Health.
നിങ്ങളുടെ അടുത്തുള്ളവരുടെ ആരോഗ്യത്തിൽ ഇന്നൊരു ശ്രദ്ധ വേണം. അവരിലാർക്കെങ്കിലും ഈയിടെയായി എന്തോ ചില ബുദ്ധിമുട്ടുകളുണ്ട്. ഒരുപക്ഷെ അവർ പോലും അത് ശ്രദ്ധിച്ചു കാണില്ല. അവരുടെ അസ്വസ്ഥത വളരെ ചെറിയതും മാറുന്നതുമാണ്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ആലോചിച്ച് ഉറക്കം കളയണ്ട. അവരോട് നന്നായി വിശ്രമിക്കുവാൻ ഉപദേശിക്കുക. നിങ്ങൾ ശാന്തമായിരിക്കുക. അലോരസപ്പെടുവാൻ മാത്രം ഗുരുതരമായി ഒന്നുമില്ല.
Leo,
Overview.
പുതിയ സുഹൃത്തുക്കളെ രൂപീകരിക്കാൻ ഈ ദിവസം ഉപയോഗിക്കും. നെറ്റ്വർക്കിങ്ങിലൂടെയും സാമൂഹ്യ പരിപാടികളിലൂടെയും പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെടുന്നതിലൂടെയും ബന്ധങ്ങൾ വർദ്ധിപ്പിക്കും. നിങ്ങളുടെ വ്യാപാര കാർഡുകളും ഇമെയിൽ വിലാസവും ഫോൺ നമ്പരും മറ്റും കൈമാറുക.
Leo,
Romance.
അനുരാഗത്തിന് ഒരു ചെറിയ അംഗവിക്ഷേപം കൊണ്ട് ഇന്ന് നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയുടെ ജീവിതത്തെ കൂടുതൽ പ്രഭാമയമാക്കും. ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ പങ്കാളി എന്നും ഓർക്കും. നിങ്ങളുടെ അനുരാഗത്തെ ഊട്ടി വളർത്തുവാനായി ഇതുപോലെ തിരിച്ചു പ്രവർത്തിക്കുവാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഈ പ്രവൃത്തികൾ നിങ്ങളുടെ ബന്ധത്തിലേക്ക് പുതിയ ഊർജ്ജപ്രവാഹത്തിന് കാരണമാക്കുമെന്ന് മാത്രമല്ല, പരസ്പരം തെറ്റുകുറ്റങ്ങൾ പൊറുക്കുവാനും മറക്കുവാനും ഇടയാക്കും.
Leo,
Career.
നിങ്ങൾ ഒരു കവാടത്തിൽ നിന്നും മറ്റൊരു കവാടത്തിലേക്ക് നീങ്ങുന്നതിനാൽ നിങ്ങളുടെ യഥാർത്ഥ അഭിരുചി കണ്ടെത്തുന്നത് അത്ര എളുപ്പമല്ല.
നിങ്ങൾ നിങ്ങളുടെ സുരക്ഷിത മേഖലയിൽ നിന്ന് പുറത്തു വരികയാണെങ്കിൽ ഇന്ന് നിങ്ങൾ അതിശയിച്ചേക്കുകയും നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ പുതിയ ജോലി സാധ്യത കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യും. നിങ്ങളുടെ നിലവിലെ സ്ഥാനത്തെ നിങ്ങൾ വീർപ്പുമുട്ടുന്നതായി തോന്നുകയും അതിന്റെ ദിവസേനയുള്ള പ്രവർത്തനം നിങ്ങളെ മുഷിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ യഥാർത്ഥ അഭിരുചിയെക്കുറിച്ച് അതിശയിക്കുകയാണ്. നിങ്ങൾ ഇന്ന് നിങ്ങളുടെ ജോലിയെക്കുറിച്ച് ദ്രുതഗതിയിലുള്ള തീരുമാനമെടുക്കരുത്. എന്നാൽ നിങ്ങളുടെ സാധ്യതയുള്ള എല്ലാ തിരഞ്ഞെടുക്കലും സംബന്ധിച്ച് നിരീക്ഷിക്കാൻ കുറച്ച് സാവകാശം എടുക്കുക.
Leo,
Finance,
അന്താരാഷ്ട്ര വ്യാപാരവും അന്താരാഷ്ട്ര മാർക്കറ്റുകളുമായി ബന്ധപ്പെട്ട കച്ചവടങ്ങൾക്കും ഇന്ന് സാധ്യത കാണുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് വളരെയധികം തിളക്കമുള്ള അവസരങ്ങൾ വന്നു ചേരും. സന്തോഷദായകമായ ഈ സമയത്തിന്റെ ഗുണങ്ങൾ അനുഭവിക്കുക. അതോടൊപ്പം നിങ്ങളുടെ വ്യാപാരം എത്ര കണ്ടാകുമോ അത്രയും വിപുലപ്പെടുത്തുക.
Leo,
health,
ആരോഗ്യകാര്യത്തിൽ ഈയിടെയായി നല്ലതിനായുള്ള മാറ്റമുണ്ടാകും. അതിന്ന് പ്രത്യേകിച്ച് കാണുവാനുമാകും. നിങ്ങളുടെ ആരോഗ്യം തികച്ചും നല്ല സ്ഥിതിയിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ദീർഘനേരവും കഠിനമായും ജോലി ചെയ്യുവാനാകുന്നു. അടുത്തിടെയായി ആരോഗ്യ സംബന്ധിയായ കാരണങ്ങളാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി പൂർത്തീകരിക്കുവാൻ കഴിയാതെ വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ അധ്വാനിച്ച് അവ പൂർത്തീകരിക്കുവാനാകും. നിങ്ങളുടെ താഴ്ന്ന മാനസിക പിരിമുറുക്കവും ഉയർന്ന ഊർജ്ജസ്ഥിതിയും ഉപയോഗിച്ച് കുറച്ചു സമയം പ്രവർത്തനോന്മുഖമാക്കുക. ആനന്ദിക്കുക, കൂട്ടുകൂടുക.
Virgo,
overview,
ഒരു വിവാഹ നിശ്ചയമോ വിവാഹം തെറ്റിയെന്നോ പൂർത്തീകരിക്കാതെ കിടക്കുകയായിരുന്നുവെങ്കിൽ അത് പൂർത്തിയാകാനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കും. അങ്ങനെയുള്ള ചർച്ചകൾക്ക് നല്ല ദിനമാണ്. കാരണം ഇന്ന് തുടങ്ങുന്ന ഈ വിധ ചർച്ചകൾ ഫലം കാണും. നല്ലത് വരട്ടെ.
Virgo,
romance,
ആകർഷകമായ നിങ്ങളുടെ വ്യക്തിത്വം ഇന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ശ്രദ്ധ കൊണ്ടുവരികയും ഉദ്ദേശിച്ചിരുന്ന ഫലങ്ങൾ നൽകുകയും വിജയം കൊണ്ടുവരികയും ചെയ്യും. ധാരാളം സന്തോഷം കൊണ്ടുവരുന്ന ഒരു പുതിയ ബന്ധം സ്ഥാപിക്കുന്നതിനായി നിങ്ങൾ ഉറ്റുനോക്കുന്നു. വിസ്മയകരമായ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ പ്രവേശിച്ചിരിക്കുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ അവരുമൊത്ത് ഇന്ന് ആകാവുന്നത്ര സമയം ചിലവഴിക്കുക. ജീവിതകാലം മുഴുക്കെ ആലോചിച്ച് സന്തോഷിക്കാവുന്ന ചില അത്യാകർഷകമായ ഓർമ്മകൾ ആസ്വദിക്കുവാൻ ഓർമ്മിക്കുക.
Virgo,
career,
ഇക്കാലത്ത് തൊഴിൽ സംബന്ധമായ മുന്നേറ്റത്തിലെ പുരോഗതി വളരെ നല്ലതാണ്. അതുകൊണ്ട് നിങ്ങൾ ജോലി സംബന്ധിച്ച ചില വാർത്തകൾക്ക് കേൾക്കുന്നതിനായി കാത്തിരിക്കുകയാണെങ്കിൽ ആ വാർത്ത നിങ്ങളുടെ വളരെ അടുത്ത ഒരു സുഹൃത്തിൽ നിന്നോ ഒരു സഹപ്രവർത്തകനിൽ നിന്നോ ആയിരിക്കും വരിക. നിങ്ങളുടെ കാതുകൾ തുറന്നിരിക്കുക, എന്തെന്നാൽ അത് നിങ്ങൾ ലഭിക്കാതിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് ഒരു ഉയർച്ചയോ ഒരു ജോലിക്കയറ്റമോ ലഭിച്ചേക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുവച്ച ജോലി നിങ്ങൾക്ക് ലഭിച്ചേക്കാം. എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
Virgo,
finance,
ഇന്ന് സാമ്പത്തികമായി നിങ്ങൾക്ക് അനുകൂലമായ ഒരു ആശ്ചര്യങ്ങൾക്ക് തയ്യാറായിക്കൊള്ളുക. നിങ്ങൾ പ്രതീക്ഷിക്കുക പോലും ചെയ്യാത്ത ഒരു പാരമ്പര്യ സ്വത്തിന് ഇന്ന് നിങ്ങൾ അവകാശിയാകും. അത് നിങ്ങൾക്ക് വീണ് കിട്ടുന്ന ധനവുമായിരിക്കും, അല്ലെങ്കിൽ സർക്കാരിൽ നിന്നും എന്തെങ്കിലും ആനുകൂല്യം. ഈ അവചാരിത ധനാഗമനം ആസ്വദിക്കുക.
Virgo,
Health.
ആഹാരക്രമം നന്നാക്കുവാൻ പറ്റിയ ദിനമാണ്. അനാരോഗ്യകരമായ ലഘുഭക്ഷണങ്ങൾക്കായുള്ള നിങ്ങളുടെ ഇടവേളകൾ ഏതൊക്കെയെന്ന് മനസ്സിലാക്കുക. അവ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവും തരുന്നില്ലെന്നും മനസ്സിലാക്കുക. ലഘുഭക്ഷണങ്ങൾ ചെറിയ തോതിൽ നല്ലതാണ്, പക്ഷേ അവ എങ്ങനെ കുറച്ചുകൊണ്ടുവരുന്നുവെന്നത് നിങ്ങൾ തീരുമാനിക്കണം. നിങ്ങൾ നിങ്ങളോട് തന്നെ സത്യസന്ധമായി പെരുമാറുക. നല്ല ആരോഗ്യമെന്ന നിങ്ങളുടെ ലക്ഷ്യത്തിലെത്തുവാൻ നിങ്ങൾ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് തീരുമാനിച്ച് മനസ്സുറപ്പോടെ മുന്നോട്ടു പോകുക.
Libra,
Overview.
ഇന്ന് നിങ്ങൾക്ക് സമാധാനപരമായ മനസ്സുണ്ടാകില്ല. സമ്മർദ്ദമില്ലാത്ത ഒരവസ്ഥ എന്നത് വിനോദമോ വായനയോ പൂന്തോട്ട നിർമ്മാണമോ ആണ്. ഒരു ദിവസം കൂട്ടുകാരുമൊത്തോ വീട്ടുകാരുമൊത്തോ പുറത്തു പോകുന്നതിനെക്കുറിച്ച് എന്തു പറയുന്നു?
Libra,
Romance.
നിങ്ങൾ വിവാഹം കഴിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് പ്രേമാഭ്യർത്ഥനകൾ ഒട്ടനവധി ലഭിക്കും. തിരഞ്ഞെടുപ്പ് ശരിയായിരിക്കുവാൻ ശ്രദ്ധിക്കുക. പലതും തിരഞ്ഞെടുക്കേണ്ടി വരുമ്പോൾ നിങ്ങൾക്കാകാവുന്നതിലും അധികമാകാതിരിക്കുവാനും ശ്രമിക്കുക. ഈ ആകർഷണങ്ങൾക്കും ശേഷവും നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരാളെ കണ്ടെത്തുകയും അയാളിൽ ആകൃഷ്ടമാകുകയും ചെയ്യും. അപ്പോൾ ആദ്യപടി എങ്ങനെയായിരിക്കണമെന്നറിയാതെ ഒരവസ്ഥയിലുമാകും നിങ്ങൾ. സാമൂഹിക ബന്ധങ്ങളുടെ ഈ സമയം ആസ്വദിക്കുക. ഒരാളിലും ആവശ്യത്തിലധികം ഗൗരവത്തോടെ അടുപ്പം കാണിക്കാതിരിക്കുക. ഇന്നത്തെ ദിനം ആനന്ദിക്കുവാൻ മാത്രമുള്ളതാണ്.
Libra,
Career.
നിങ്ങളുടെ ഒരു സഹപാഠിയുടെ കൂടെ എടുക്കുന്ന ഒരു തീരുമാനം ഒരുപക്ഷെ നിങ്ങളുടെ സഹായത്തിനെത്തിയെന്നും വരാം. ഔദ്യോഗിക രംഗത്തെ ഒരു ഉന്നത വ്യക്തിയുടെ സഹായം നിങ്ങൾക്ക് ലഭിക്കുവാൻ സാധ്യതയുണ്ട്. അവരെ ഉന്മേഷപ്പെടുത്തുവാനായി നിങ്ങൾ നിങ്ങളുടെ കർത്തവ്യബോധം വെളിവാക്കുക. അതേസമയം അതിസമ്മർദ്ദമുള്ള അവസരങ്ങളിൽ കാര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും പഠിക്കുക.
Libra,
Finance.
ഗഹനമായ സാമ്പത്തിക പ്ലാനിംഗ് ഇന്ന് നിങ്ങൾക്ക് നല്ല സേവനം നൽകുമെന്ന് കാണുന്നു. സാമ്പത്തികമായി നിങ്ങൾ ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലല്ലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ബജറ്റ് അടുക്കി ശരിയാക്കി വെക്കുന്നതും സാമ്പത്തിക കാര്യങ്ങൾ അടയാളപ്പെടുത്തി വെക്കുന്നതും പണം കൂടുതൽ മെച്ചത്തിൽ കൈകാര്യം ചെയ്യുവാൻ സാധ്യമാക്കും. ബജറ്റിംഗ് നിങ്ങളുടെ ബാങ്ക് നിക്ഷേപം വർദ്ധിപ്പിക്കുവാനും സാധിപ്പിക്കും. കുറച്ചധിക പ്രയത്നവും ശ്രദ്ധിച്ചുള്ള പ്ലാനിങ്ങും കൊണ്ട് ഈ തവണ നിങ്ങൾക്കത് ചെയ്യുവാനാകും.
Libra,
Health.
ഇന്ന് നിങ്ങൾ രക്തസമ്മർദ്ദത്താൽ ബുദ്ധിമുട്ടുവാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ മാനസിക പിരിമുറുക്കം കുറയ്ക്കുവാനായി നിത്യ ശാരീരിക വ്യായാമങ്ങളിൽ ഏർപ്പെടുക. അങ്ങനെ ശാരീരിക സ്വാസ്ഥ്യവും നിലനിർത്തുക. രക്തസമ്മർദ്ദത്തിന്റെ തോത് നിയന്ത്രണത്തിന് വിധേയമാകുന്നില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ സ്ഥിതി നിയന്ത്രണ വിധേയമാക്കുന്നതിനായി നിങ്ങൾ ഒരു യോഗ്യതയുള്ള ഭിഷഗ്വരനെ കാണുക.
Scorpio,
Overview.
കുടുംബത്തിലെ ആരെങ്കിലും ഇന്ന് നല്ല വാർത്ത കൊണ്ടുവരും. നല്ല വാർത്ത മറ്റാരെങ്കിലും കൊണ്ടുവരുന്നുവെന്ന് പറയുന്നത് ഇന്ന് പൊതുവെയുള്ള അന്തരീക്ഷം വളരെ നല്ലതായിരിക്കും. ഇന്ന് നിന്റെ പുകഴ്ചയും സ്നേഹവും മറ്റുള്ളവർക്ക് കൂടുതലായിരിക്കും.
Scorpio,
Romance.
ഒരു യാത്ര പുറപ്പെടണമെന്നുള്ള നിങ്ങളുടെ ആഗ്രഹം ഇന്ന് സഫലമാകുവാൻ സാധ്യതയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയുമൊത്ത് ഒരു ഡേറ്റിന് പോകുവാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്വസ്ഥമായിരുന്ന് സംസാരിക്കാനാകാത്തിടത്തേക്ക് നിങ്ങൾ പോകാതിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് തന്നെ ക്രിയാത്മകമായി ചിന്തിച്ച് യാത്ര ഒന്നുകിൽ കോഫി ഷോപ്പിലേക്കോ അല്ലെങ്കിൽ ഒരു ഡ്രൈവോ ആക്കി മാറ്റുക.
അങ്ങനെ നിങ്ങളുടെ പങ്കാളിയുടെ കൂട്ട് ആസ്വദിക്കുക. ഈ കൂട്ടുകൂടലിന്റെ ആകെയുള്ള ഉദ്ദേശം കുറച്ച് തമാശയും പരസ്പരം ഒന്നുകൂടി അടുത്തറിയലും മാത്രമായിരിക്കും.
Scorpio,
Career.
നിങ്ങളുടെ സ്ഥാപനം പുതിയ ബിസിനസ് ആരംഭിക്കാനായി നിങ്ങളെ വിദേശത്തേക്ക് അയച്ചേക്കും. നിങ്ങൾ ഇതിനായി നന്നായി പ്രയത്നിക്കുന്നതിനാൽ ഈ അവസരം നന്നായി മുതലെടുക്കുക. ഈ സമയം വിദേശത്തുള്ള സംരംഭത്തിന്റെ ഫലം ലഭിക്കും. അതിനാൽ നിങ്ങളുടെ നിലവിലെ സ്ഥാനം നിങ്ങളുടെ നേട്ടത്തിനായി ഉപയോഗിക്കുക. വിദ്യാർത്ഥികളുടെ ശ്രദ്ധ വിദേശത്തേക്കോ വീട്ടിൽ നിന്ന് ദൂരെയുള്ള ഒരു കർമ്മ പരിപാടിയിലേക്കോ തിരിയുകയും അതിനെക്കുറിച്ച് വിശദമായി അന്വേഷിക്കുകയും ചെയ്യും.
Scorpio,
Finance.
നിങ്ങൾക്കുള്ള കടബാധ്യതകളുടെ കണക്കെടുക്കുക. ക്രെഡിറ്റ് കാർഡ് ഉൾപ്പെടെ. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള അമിത ഷോപ്പിങ്ങിനെക്കുറിച്ച് ബോധമുണ്ടാകുക. ഈ സംവിധാനം ബുദ്ധിപൂർവം ഉപയോഗിക്കുക. നിങ്ങൾക്ക് ആകെയുള്ള കടബാധ്യത എങ്ങനെ കൊടുത്തു തീർക്കാമെന്നതിനെക്കുറിച്ച് ഒരു പദ്ധതി തയ്യാറാക്കുക. കടബാധ്യതകളെക്കുറിച്ച് സ്വയം ബോധമില്ലായ്മ ഒരിക്കലും നിങ്ങൾക്ക് ഗുണം ചെയ്യില്ല.
Scorpio,
Health.
കണ്ണിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കണ്ണ് ഡോക്ടറെ കാണും. കാഴ്ചയ്ക്ക് അല്ലെങ്കിൽ ആരോഗ്യത്തിന് നിങ്ങൾക്ക് പ്രത്യേക പ്രശ്നങ്ങളൊന്നും കാണുന്നില്ലെങ്കിലും ആരോഗ്യ സംബന്ധിയായ ഒരു പരിശോധനയ്ക്ക് പറ്റിയ ദിനമാണ്. കണ്ണുകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണിതെന്ന് കാണുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് ദുഃഖിക്കുന്നതിനേക്കാൾ നല്ലത് ഇപ്പോൾ സുരക്ഷിതമായിരിക്കുന്നതാണ്.
Sagittarius,
Overview.
ഇന്ന് നിങ്ങൾ വീട്ടിൽ വഴക്കിട്ടുവെങ്കിൽ ഒരിക്കലും അത് വലുതാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മുടെ ഗ്രഹപ്പിഴ കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ട് അത്തരം സമ്മർദ്ദങ്ങൾ നാം ഒഴിവാക്കണം. എന്നിട്ട് തീർച്ചപ്പെടുത്തണം ഇനി അങ്ങനെ ഒന്നും ഉണ്ടാകരുതെന്ന്. സൗമ്യതയോടും വിവേകത്തോടും കൂടിയേ നിങ്ങൾ പെരുമാറാവുള്ളൂ.
Sagittarius,
Romance.
അനുരാഗ ജീവിതത്തിൽ ഇന്ന് ചെറിയ വളരെ കുറച്ച് സമയം മാത്രം നീണ്ടു നിൽക്കുന്ന ഉത്തേജനങ്ങൾ ഉണ്ടാകും. ഒരു സമൂഹ വിരുന്നിൽ അല്ലെങ്കിൽ ആരെയും പ്രതീക്ഷിക്കുക പോലും ചെയ്യാതിരുന്ന ഒരു സന്ദർഭത്തിൽ നിങ്ങൾ ആരെങ്കിലുമായി ശൃംഗരിക്കുവാൻ ഇടവന്നേക്കാം. ഇതൊരു പക്ഷേ ഒരു സുഹൃത്തിന്റെ സുഹൃത്തായിരിക്കാം, അല്ലെങ്കിൽ വളരെ മുമ്പ് പരിചയപ്പെട്ട ആരെങ്കിലും. അത് നിലനിൽക്കുന്നിടത്തോളം മാത്രം അത് ആസ്വദിക്കുക. യാത്രക്കിടയിൽ ലഭിച്ച ഒരു നിമിഷമെന്നതിൽ കൂടുതൽ ഇതിന് പ്രാധാന്യം കൊടുക്കാതിരിക്കുക.
Sagittarius,
Career.
ഈയിടെയായി നിങ്ങളുടെ പദ്ധതികളെല്ലാം സുഗമമായി പൂർത്തിയാക്കുവാനാകുന്നില്ലെന്ന് നിങ്ങൾ കാണുന്നു. ഇതൊരു പക്ഷേ സഹായകരമല്ലാത്ത സ്വഭാവമുള്ള ചിലർ ചുറ്റിലുമുള്ളതുകൊണ്ടായിരിക്കാം. അവർ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നതുകൊണ്ടായിരിക്കാം. അങ്ങനെയുള്ളവരുടെ കൂട്ടത്തിൽ എങ്ങനെ ജോലി ചെയ്യണമെന്നതിനും ഒരു പദ്ധതി നിങ്ങൾ രൂപപ്പെടുത്തണം. നിങ്ങളുടെ വ്യക്തിബന്ധങ്ങൾ സുദൃഢമാക്കുവാനുള്ള കഴിവുകൾ ഇതിനായി ഉപയോഗിക്കുക. അത് വിജയം കാണുന്നില്ലെങ്കിൽ പിന്നെ അവരെ കണ്ടില്ലെന്ന് നടിക്കുകയല്ലാതെ മറ്റു വഴികളില്ല.
Sagittarius,
Finance.
നിങ്ങളുടെ മനസ്സുറപ്പും ധൈര്യവും നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുവാൻ നിങ്ങളെ സഹായിക്കും. വളരെ ഏകാഗ്രതയോടെ ഇപ്പോൾ നിങ്ങൾ പ്രവർത്തിക്കണം. ക്രിയാത്മകമായ ഊർജവും പ്രവൃത്തി പരിചയവും നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ കൈവരിക്കുവാൻ സഹായകരമാകും.
സാമ്പത്തിക ലാഭങ്ങൾ കൈവരിക്കുവാനായി പുതുമയാർന്ന കാര്യങ്ങൾ ചെയ്യുക. ശുഭാപ്തി വിശ്വാസവും ഊർജ്ജസ്വലതയും നിങ്ങളെ ശരിയായ ദിശയിലേക്ക് നയിക്കും. മേലുദ്യോഗസ്ഥരുമായി നല്ല ബന്ധത്തിൽ നിൽക്കുക. അവസ്ഥയെക്കുറിച്ച് ശരിയായ വിശകലനം നിങ്ങൾക്ക് സാമ്പത്തിക കാര്യത്തിന് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് കൈകാര്യം ചെയ്യുവാനുള്ള കരുത്തും നൽകും.
Sagittarius,
Health.
യോഗാഭ്യാസവും ധ്യാനവും നിങ്ങളുടെ ദിനചര്യയിൽ ഉൾപ്പെടുത്തുന്നത് ആ പുഞ്ചിരി വീണ്ടും നിങ്ങളുടെ ചുണ്ടിൽ സ്ഥാപിക്കുവാൻ നിങ്ങളെ സഹായിക്കും. യോഗാഭ്യാസം കൊണ്ട് ഊർജം ലഭിക്കുക മാത്രമല്ല, നിങ്ങളിൽ ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കുകയും ചെയ്യും. അത് ചിന്തകൾക്ക് വ്യക്തത നൽകും, നിങ്ങളുടെ ആത്മാഭിമാനം വർദ്ധിപ്പിക്കും. അതിലെല്ലാം ഉപരിയായി അത് കോപം, വിഷണ്ണത എന്നീ കാര്യങ്ങളെ നേരിടുവാൻ നിങ്ങളെ പ്രാപ്തരാക്കും. നിങ്ങളിലെ ഊർജം നല്ല വഴിക്ക് തിരിച്ചുവിടുവാൻ അത് സഹായിക്കും. ഇന്നു മുതൽ നിത്യേന പ്രാക്ടീസ് ചെയ്തുവെന്ന് ഉറപ്പാക്കുക.
Capricorn,
Overview.
പ്രതീക്ഷിക്കാത്ത ഒരു യാത്രയ്ക്കായി ഇന്ന് തയ്യാറെടുക്കാം. നല്ല യാത്രയാവും, ആസ്വദിക്കുക. വ്യക്തിപരമോ തൊഴിൽപരമോ ആവട്ടെ, യാത്രയെ ആസ്വാദ്യമാക്കൂ. ഓർമ്മകൾ സുഖമുള്ളത് തന്നെ ആയിരിക്കും.
Capricorn,
Romance.
ഇന്ന് വികാരത്തള്ളു നിറഞ്ഞ ദിനമാണ്. കാരണം നിങ്ങൾ നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ വികാരങ്ങൾ നിങ്ങളുടെ പങ്കാളിയോട് തുറന്നു പറയുവാൻ മടിക്കുകയില്ല. പങ്കാളികൾ വളരെയധികം പരസ്പര പൂരകങ്ങളാകും. അവരുടെ ഈ മനപ്പൊരുത്തം അവരുടെ ബന്ധത്തിൽ ഒരു വലിയ അനുഭവമായിരിക്കും.
Capricorn,
Career.
ഈ സമയം നിങ്ങളുടെ തൊഴിൽ നന്നായി പോകും. എന്നാൽ നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുകയും പൊതുജനത്തിനിടയിൽ തിരിച്ചറിയപ്പെടണം എങ്കിലും നിങ്ങൾ പരസ്യം നൽകണം. നിങ്ങളുടെ പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നതിനും നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ വൻ വികസനത്തിന് വഴിതെളിക്കുന്നതിനും ഇതാണ് പ്രധാന കാര്യം. ശ്രോതാക്കളെ ആകർഷിക്കാനായുള്ള ലക്ഷ്യം നേടുന്നതിനും വേണ്ടത് ചെയ്യുക. നിങ്ങൾക്ക് ഉടൻ തന്നെ അതിന്റെ ഫലം കാണാവുന്നതാണ്.
Capricorn,
Finance.
സാമ്പത്തികമായി കൂടുതൽ ഉയരണമെന്നുണ്ടെങ്കിൽ ഔദ്യോഗിക രംഗത്ത് നിങ്ങൾ കൂടുതൽ ചുമതലാബോധം കാണിക്കണം. കഴിയുമെങ്കിൽ പ്രശ്നങ്ങൾക്ക് പെട്ടെന്ന് ശ്രദ്ധ കൊടുക്കുക. അവയെ നേരെയാക്കുവാൻ വേണ്ടത് ചെയ്യുക. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. കഠിനാധ്വാനത്തിലൂടെയും ബുദ്ധിപൂർവമായ തീരുമാനങ്ങളോടെയും നിങ്ങൾക്ക് സാമ്പത്തിക ഭദ്രത നേടുവാനാകും.
Capricorn,
Health.
യൗവന മനോഭാവം നിലനിർത്തുവാനും നല്ല ആരോഗ്യം നിലനിർത്തുവാനും ഇന്ന് സംഘടിതമായ കളികളിൽ ഏർപ്പെടുക. നല്ല വ്യായാമം നിങ്ങൾക്ക് ആസ്വദിക്കുമെന്ന് മാത്രമല്ല, കൂട്ടുകൂടിയുള്ള കളിയുടെ ഉല്ലാസവും നിങ്ങൾ ആസ്വദിക്കും. ഒറ്റയ്ക്ക് കളിക്കുന്ന കളിയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ പോലും സമാന മനസ്കരുമായുള്ള നിങ്ങളുടെ ഇടപെടൽ നിങ്ങൾക്ക് വളരെ ഗുണം ചെയ്യും.
Aquarius,
Overview.
ഇന്ന് നിങ്ങൾക്ക് സമാധാനപരമായ മനസ്സുണ്ടാകില്ല. സമ്മർദ്ദമില്ലാത്ത ഒരവസ്ഥ എന്നത് വിനോദമോ വായനയോ പൂന്തോട്ട നിർമ്മാണമോ ആണ്. ഒരു ദിവസം കൂട്ടുകാരുമൊത്തോ വീട്ടുകാരുമൊത്തോ പുറത്തു പോകുന്നതിനെക്കുറിച്ച് എന്തു പറയുന്നു? ഇതൊന്നും നിന്റെ അഭിപ്രായമായിരിക്കേയില്ല.
Aquarius,
Romance.
കൊച്ചു വർത്തമാനങ്ങൾ നിറഞ്ഞ കുറിപ്പുകളും ഇമെയിലുകളും അയച്ച് വിശിഷ്ടപ്പെട്ട ഒരു വ്യക്തി നിങ്ങളെ നിങ്ങളുടെ പഠനത്തിൽ നിന്നും ശ്രദ്ധയകറ്റിക്കുന്നതിനാൽ ഇന്ന് വിദ്യാർത്ഥികളെ ശ്രദ്ധയോടെ ഇരിക്കണം. ഈ വ്യക്തിയുടെ കൊച്ചു വർത്തമാനങ്ങളെക്കാൾ പഠനമാണ് വലുതെന്ന് മനസ്സിലാക്കി നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ അധിക സമയം പഠനത്തിൽ നിന്നും അകറ്റാതിരിക്കണം. പരീക്ഷയ്ക്ക് ശേഷം സംസാരിക്കാമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുക.
Aquarius,
Career,
ഔദ്യോഗിക രംഗത്തെ നിങ്ങളുടെ പരിമിതികളെക്കുറിച്ച് നിങ്ങൾക്കറിവുണ്ടാകണം. നിങ്ങളുടെ ആശയങ്ങളും പ്രതീക്ഷകളും നിങ്ങളുടെ പദ്ധതികൾക്കനുസരിച്ച് പോകുന്നില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കരുത്. ഇതെല്ലാം താൽക്കാലികമായ തടസ്സങ്ങളാണ്. കാലക്രമത്തിൽ മാഞ്ഞു പോകുന്നത് നിങ്ങളുടെ കഠിനാധ്വാനം നിങ്ങളെ ഔദ്യോഗിക രംഗത്ത് വളരെ ദൂരത്തെത്തിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കും.
Aquarius,
finance,
നിങ്ങൾ ഏതെങ്കിലും വസ്തുവിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ അതിന്റെ കരാറുകളും കടലാസുകളും ഒന്ന് ശ്രദ്ധിച്ചു വായിക്കുക. ചെറിയ തെറ്റുകൾ പിന്നീട് വലിയ തലവേദനകളാകാം. അതുകൊണ്ട് തന്നെ ഈ തെറ്റുകൾ ഇന്ന് കണ്ടെത്തുന്നത് നാളത്തെ സാധ്യതയുള്ള വലിയ ചിലവുകൾ ഇല്ലാതാക്കുവാൻ സഹായിക്കും. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ തന്നെ പത്രാധിപരും തിരുത്തലുകാരനുമാകുക.
Aquarius,
health,
പ്രമേഹം അല്ലെങ്കിൽ രക്തസമ്മർദ്ദം തുടങ്ങിയ അസുഖമുള്ളവർ ഇന്ന് ആരോഗ്യകാര്യത്തിൽ അമിത ശ്രദ്ധ കാണിക്കണം. അമിത കൊഴുപ്പുള്ള അല്ലെങ്കിൽ അമിതമായി ഉപ്പോ എരിവോ ഉള്ള ഭക്ഷണങ്ങൾ വർജിക്കുന്നുവെന്നും ഉറപ്പുവരുത്തി നിങ്ങൾ നിങ്ങളുടെ ആഹാരകാര്യത്തിലുള്ള നിയന്ത്രണങ്ങൾ തുടരുന്നുവെന്ന് ഉറപ്പുവരുത്തുക. ആരോഗ്യകാര്യത്തിൽ അശ്രദ്ധ കാണിക്കരുത്. കാരണം ഉപേക്ഷ ആരോഗ്യം കൂടുതൽ മോശമാകുന്നതിന് കാരണമാക്കും. നല്ല ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കുന്നിടത്തോളം ആരോഗ്യകാര്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും നല്ല കൂട്ടുകാരനാണ്. ഇന്ന് ചെറിയ വ്യായാമങ്ങൾ ചെയ്യുക. അതുവഴി ഉത്തേജനം വർദ്ധിക്കുന്നത് അനുഭവിച്ചറിയുക.
Pisces,
overview,
പഠന സമയം വളരെ നീണ്ടതാണ്. അതിനാൽ അതിൽ അല്പം ഇടവേള അത്യന്താപേക്ഷിതമാണ്. അക്കാദമികമായും സാമൂഹ്യപരമായും നിങ്ങൾ എല്ലാറ്റിലും നിങ്ങൾ ഒരു സംയമന മാതൃകയാണ്. അതിലൂടെ നിങ്ങൾ തൃപ്തനായിരിക്കും.
Pisces,
romance,
ജീവിതത്തിനോടുള്ള നിങ്ങളുടെ പുതിയ ക്രിയാത്മകമായ സമീപനം ഇന്ന് നിങ്ങളുടെ പങ്കാളിയുടെ ശ്രദ്ധയിൽപ്പെടും. നിങ്ങളുടെ ചിന്താഗതിയിലും മൂഡിലുമുള്ള ഈ മാറ്റം നിങ്ങളുടെ ബന്ധത്തിലേക്ക് ഒരു പുതിയ ജീവൻ ഊതിക്കേറ്റിയേക്കും. നിങ്ങളുടെ അടുത്തുണ്ടാകുവാൻ പങ്കാളിക്ക് കൂടുതൽ സന്തോഷം നൽകുകയും ചെയ്യും. ശുഭമായ ചിന്തകളും സന്തോഷകരമായ മൂഡും നിങ്ങളുടെ ബന്ധത്തിന് ദീർഘകാലത്തേക്ക് ആരോഗ്യപരമായ ഒരു അടിത്തറയുണ്ടെന്ന് ഉറപ്പുവരുത്തും.
Pisces,
career,
നിങ്ങളുടെ ഹോബിയും ജോലിയും എങ്ങനെ ഒന്നിച്ചു കൊണ്ടുപോകണമെന്നതായിരിക്കും ഇന്ന് നിങ്ങളുടെ ചിന്ത. നിങ്ങളുടെ വ്യക്തി താൽപര്യത്തിന്റെ ഒരു തുടർച്ചയെന്നവണ്ണം ഈയിടെയായി നിങ്ങൾ ക്രിയാത്മകതയുള്ള പല ആശയങ്ങളും കൊണ്ടുവരുന്നു. ഇതിന്റെയെല്ലാം കച്ചവട സാധ്യത അറിയണമെന്ന ഒരാഗ്രഹം ഇപ്പോൾ നിങ്ങളിലുണ്ടായിരിക്കുന്നു. നിങ്ങൾ ഉദ്യാന നിർമ്മാണവുമായാണ് മുന്നോട്ടു പോകുന്നതെങ്കിൽ ഇത് പ്രത്യേകിച്ചും ബാധകമാണ്. ഇതിൽ ഒരു വിദഗ്ധന്റെ ഉപദേശം തേടുക. എന്നാൽ ആദ്യപടി ഇന്ന് തന്നെയാകട്ടെ.
Pisces,
finance,
വീട്ടിലെ സാമ്പത്തിക രംഗം നിങ്ങളെ അലട്ടും. കൂടുന്ന ചിലവുകൾ കാര്യം കൂടുതൽ വഷളാക്കുകയും നിങ്ങളിലെ ജിജ്ഞാസയുണ്ടാക്കുകയും ചെയ്യും.
വിഷമിക്കേണ്ട, ഓരോന്നായി ചെയ്തു തീർക്കുക. സാമ്പത്തികം നന്നായി കൈകാര്യം ചെയ്യുക. ആവശ്യമില്ലെന്ന് തോന്നുന്ന ചിലവുകൾ വേണ്ടെന്ന് വെക്കുക. ഒരു നല്ല സാമ്പത്തിക കാര്യ വിദഗ്ധന്റെ ഉപദേശം എന്തുകൊണ്ട് തേടിക്കൂടാ?
Pisces,
Health.
ഈയിടെയായി ദഹന സംബന്ധിയായ അസുഖങ്ങളാൽ നിങ്ങൾ പരവശനായിരുന്നതിനാൽ ഭക്ഷണരീതിയിലുള്ള നല്ല ശീലങ്ങൾ വളർത്തുന്നത് നിങ്ങളുടെ നല്ല ആരോഗ്യമെന്നുള്ള ലക്ഷ്യപ്രാപ്തിക്ക് അടുത്തെത്തിക്കും. നിങ്ങൾക്ക് സ്വാസ്ഥ്യവും തോന്നും. നല്ല ആരോഗ്യം, വ്യായാമം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട സമയമാണിത്. ഈ നല്ല സമയം ശരിക്കും ഉപയോഗിക്കുക. നല്ല സ്വാസ്ഥ്യത്തിന്റെ ഈ സമയം ആസ്വദിക്കുക. വ്യായാമം ചെയ്യുന്നത് തുടരുക. ജീവിതം നൽകുന്ന നല്ലതെല്ലാം ആസ്വദിക്കുക.